ആ ഫിനോ, ഉമ്മ പോയി വരാട്ടോ. ആ ഉമ്മ, നിങ്ങൾ ഇനി എപ്പോഴാ വരിക? ഞാൻ വേഗം വരുവേ. ഞാൻ ആചാരാടെ കയറി വേണ്ട കിറ്റിന്റെ ചോദിച്ചിട്ട് ഞാൻ വേഗം വരും കേട്ടോ. ഏ പിന്നെ ഈ മോനൂസിനെ ഒന്ന് സ്കൂൾക്കാക്കി കൊടുക്കാട്ടോ. ആ ഞാൻ ആക്കി കൊടുത്തോണ്ട്. കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താണ്ട്. ഇന്നലെ പള്ളിക്കന്ന് കിട്ടിയ ചീരുന്നി ഉണ്ടാവും, ഏ അതും കൊടുത്താണ്ടിട്ടാ. ചായ ഉണ്ടാക്കണെങ്കി വെള്ളം എങ്ങനെ ചൂടാക്കുക? ഗ്യാസും ഇല്ലല്ലോ. ആ ഇനി ഞാനേ ഇവിടെ അടുപ്പത്ത് വെള്ളം തളിച്ച് നിൽക്കുന്നുണ്ട്, അതിന്നെടുത്ത് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഏ അവിടെ ഉണ്ടോ? ആ എന്നാ ഞാൻ അടുത്തെങ്ങാണ്ട് ആക്കി കൊടുത്തോണ്ട്. ഇനി വെറുതെ അതിൽ നടക്കണ്ട, പോയി ഇങ്ങാണ്ട് പഠിച്ചോ, നാളെ പരീക്ഷ ഉള്ളതല്ലേ. ആ ഞാൻ ഇപ്പം പഠിച്ചാൻ പോകന്നെയാണ്. വാതിലൊന്നും തുറന്നിട്ട് എവിടേക്കും പോകരുത് കേട്ടോ. ഉം കുറ്റിയിടണം കേട്ടോ. ആ ഞാൻ കുറ്റിട്ടോണ്ടേ. നിങ്ങൾ പോയിട്ട് വേഗം വരീട്ടോ. ആ ഞാൻ അല്പം വരും, ഞാൻ അവിടെ പോയി ഇങ്ങാണ്ട് വേഗം വരും. എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ, കിട്ടിയാ മതി. ഏതായാലും വാതിലൊക്കെ അടച്ചാളട്ടോ, ശ്രദ്ധിച്ചും കണ്ടൊക്കെ നിക്കേ. ഞാൻ പോയി വരാം എന്നാ. പോയി വരും. സുബൈദ, ഇവളെവിടേക്ക് ഈ വാതിലൊക്കെ തുറന്നിട്ട് പോയിക്കണ്? ആ ഫിന, ആ റംലാത്ത, ഉമ്മ ഇവിടെ? ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ ആചാര്യാർക്ക് പോയിക്ക. കിറ്റ് എന്തോ ഉണ്ടോന്നൊക്കെ പറഞ്ഞീനി, അപ്പൊ ഉമ്മ അങ്ങോട്ട് പോയിക്ക. തന്നെ എന്റെ വാതിലൊക്കെ എത്ത തുറന്നിട്ടിട്ടുണ്ട്. അത് ഞാൻ മോനൂസിനെ സ്കൂൾക്കാക്കി കൊടുക്കാൻ പോയിനി നേരത്തെ, അപ്പൊ വാതില് തുറന്നത്, പിന്നെ പൂട്ടിയിട്ടില്ല. ഉം മോനൂസ് പോയോ? അല്ല, ഇത് എസ് എൽ സി അല്ലേ? ഇന്ന് പരീക്ഷ അല്ലേ? എനിക്കിന്ന് പരീക്ഷയല്ല, നാളെ. നാളെ ഉണ്ട്. ഉം അപ്പൊ ഇജ്ജ് പഠിച്ചണ തിരക്കിലേക്കാരല്ലേ? ആ ഞാൻ പഠിക്കേനി. അല്ല ഇനി ഉമ്മ എപ്പളാ വരിക? ഉമ്മ ഇനി എപ്പളാ വരിക പറഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുമ്പോക്ക് വരുവേക്കാരം. ഉം നോമ്പൊക്കെ ആയില്ലേ? എന്താ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കണേ നീ? നോമ്പ് തുറക്കാൻ അങ്ങനൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കഞ്ഞിയും ചമ്മന്തിയൊക്കെ ആയിനി. ഇന്ന് ഇനി അങ്ങോട്ട് പൊയ്ക്കണം, എന്തെങ്കിലും കിട്ടുമോ അറിയില്ല. അല്ലെങ്കിൽ കഞ്ഞിയും ചമ്മന്തിയും തന്നെ ഇക്കാരം. വല്ലാത്തൊരവസ്ഥ. ഏതായാലും ഉമ്മ വരുമ്പളേ ഞാൻ വന്നീന്നൊന്ന് പറയണ്ട്. നോമ്പായാരെ കണ്ടിട്ടന്നല്ല. ആ ഞാൻ പറയണ്ട് ഉമ്മ വരുമ്പോ. എന്നാ ഞാൻ പോട്ടെ, വാതിലൊക്കെ നല്ലോണം കുറ്റിയിട്ടിങ്ങാണ്ട് നിന്നോണ്ടിട്ടോ, ആരെങ്കിലും കയറിയാലൊന്നും അറിയില്ല. ആ ഞാൻ കുറ്റിയിട്ടോണ്ട്. ഞാൻ മാത്രല്ലേ ഉള്ളൂ ഇവിടെ, വാതില് കുറ്റിയിട്ടാണ്ട്. ഞാൻ പോകുക കേട്ടോ.
ആ സുബൈദ, ഇജ്ജ് ഇവിടെ പണിയില്ല? ആ റംല, ഇജ്ജ് രാവിലെ അവിടെ വന്നീനില്ലേ? മോള് പറഞ്ഞു എന്നോട്. ഏ അല്ല, ഇതെത്താ? ഇതേ കുറച്ച് പത്തിരിയും കറിയൊക്കെയാണ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. അതൊന്നും മാണ്ടിയിരുന്നില്ല. എന്തിനാ ഇപ്പൊ ഇതൊക്കെ ഇങ്ങോട്ട് കൊടന്നത്? കുട്ടികൾക്ക് കൊടുത്താണ്ട് അവിടെ കൊറേ ഉണ്ട്, അപ്പൊ ഞാൻ കൊടുന്നു. ബാങ്ക് കൊടുക്കാനിരിക്കണ്. ഇത് വാങ്ങി വെച്ചാളാ, ഞാൻ പോട്ടെട്ടോ. ആ ബാങ്ക് കൊടുക്കാനായിക്കണു. എന്നാ ഞാൻ പോട്ടെട്ടടി. പോവുക, ടൈം കൊറേ ആയിക്കണ്. ഞാൻ വേഗം കൊടന്നിട്ട് പോന്നത്. അൽഹംദുലില്ലാ റബ്ബേ, ഖൈറ് കൊടുക്ക് റബ്ബേ. ഈ കുട്ടികൾക്കൊന്നും കൊടുക്കാനില്ലാതെ നിക്കേനി, അപ്പോഴാണത് കിട്ടിക്കണ്. അല്ലാ. പാവണ്ടാ സുബൈദന്റെയും കുട്ടികളെ അവസ്ഥ. എന്താ ചെയ്യല്, വല്ലാത്തൊരവസ്ഥ തന്നെ. ഇതാരപ്പ വിളിച്ചു? ആ സജിനയാണല്ലോ. ആ ഹലോ സജിന, അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം.
എന്തൊക്കെണ്ട്?
നല്ല തന്നെ. ഇപ്പൊ ഇവിടുത്തെ ഇഫ്താറിന്റെ മുഴുവൻ കാര്യം എന്നെ ഏൽപ്പിച്ചിക്കാണ്. അപ്പൊ അതിന്റെ നെട്ടോട്ടത്തിലാ ഞാൻ.
ഏ ആ അപ്പം ഭയങ്കര തിരക്കിലേക്കാരല്ലേ?
പിന്നെ പറയാണ്ടോ, ഭയങ്കര തിരക്ക് തന്നെയാണ്.
ഉം.
അല്ല, നോമ്പൊക്കെ തുറന്നോ? എന്തൊക്കെയുണ്ട്?
ആ നോമ്പൊക്കെ തുറന്നുങ്ങാണ്ട് ഇരിക്കാണ്. ഇജ്ജ് നോമ്പ് തുറന്നില്ലേ?
ആ, ഞാൻ നോമ്പ് തുറന്നേ. അല്ല, എന്താ എനിക്കൊരു മൂഡ് ഓഫ് ഉള്ള മാതിരിക്ക് സംസാരത്തിലൊക്കെ, എന്താ പറ്റിയേ?
ഏ ഞങ്ങള അയലോക്കത്തെ ഒരു സുബൈദ പറഞ്ഞൊരു പെണ്ണുണ്ട്. അതിന്റെ രണ്ട് കുട്ടികളുള്ളു. ഒന്ന് പത്തിലും ഒന്ന് ഒന്നാം ക്ലാസ്സിലും എങ്ങാണ്ടാണ്. രണ്ട് കുട്ടികളാണ്, യതീം കുട്ടികളുമാണ്.
ഏ തന്നെ.
അപ്പൊ ഓക്ക് ഈ ബിരിയാണി വെക്കാൻ പോലെ അങ്ങനത്തെ ഒക്കെ പണിയേനി. ഇപ്പൊ ആണെങ്കില് നോമ്പായപ്പോ ആ പണിയില്ലല്ലോ, വാടകക്കുമാണ് നിക്കണതേ.
ഏ ആണോ?
പാവാണ് ഐറ്റങ്ങളെ കാര്യം. ഞാൻ അന്ന് അവിടെ പോയപ്പോ കുട്ടികളോട് ഇങ്ങനെ വെറുതെ ചോദിച്ചപ്പോ ഐറ്റ പറയാ, കഞ്ഞിയും ചമ്മന്തിയാണോലോ നോമ്പൊറക്കാനും ഇതിനൊക്കെ കുടിച്ചണത്. അത് കേട്ടീല് എന്തൊക്കെയോ ഒരു എടങ്ങേറ്.
അല്ലാ,
എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമോ വിചാരിച്ചെങ്ങാണ്ട്.
ഇജ് ഏതായാലും ഓളോടൊന്ന് ചോദിച്ചു നോക്ക്, കടികൾ ഉണ്ടാക്കാൻ പറ്റുമോന്ന്, എണ്ണക്കടികളൊക്കെ.
ഉം. ആഹ്
അങ്ങനെയാണെങ്കിൽ ഡെയിലി നമുക്ക് സാധനം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം, അതിനുള്ള കൂലിയും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പോയി വാങ്ങിയാൽ മതിയല്ലോ. ഇവിടെ ഏതായാലും അങ്ങനെ സാധനങ്ങൾ വേണം.
ആഹ്
ഇത് ചോദിച്ചു നോക്ക്.
ആഹ് അത് ഞാൻ അവളോട് ചോദിച്ചു നോക്കട്ടെ ട്ടോ.
അവർക്കെന്നാ തൽക്കാലം പിടിച്ചുനിൽക്കാം.
ഓക്ക് അതൊക്കെ വലിയൊരു ഉപകാരക്കാരം. അത്രയും ഗതികെട്ടാണ് നിക്കണത്. ഞാൻ ഏതായാലും എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് ഞാൻ ചോദിച്ചു നോക്കട്ടെ.
അവർ ഓക്കെ ആണെങ്കിൽ നാളെ തന്നെ തുടങ്ങാൻ പറയട്ടോ.
ആ, നാളെ തന്നെ തുടങ്ങാൻ അറിയല്ലേ?
ആ അതെ.
ആയിക്കോട്ടെ, ഞാനേ ഓളോട് ചോദിച്ചു നോക്കട്ടെ. ഓൾക്ക് പറ്റായി ഒന്നും ഉണ്ടാവില്ല, അത്രയും ഗതികെട്ടാണ് നിക്കണത്.
ഈ ഏതായാലും ചോദിച്ചിട്ട് വിളിക്ക്. അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം. ഇത് ഓക്ക് നല്ലൊരു ഉപകാരമാകും. ഞാൻ ഏതായാലും ഓക്കൊന്ന് വിളിച്ചട്ടെ. ആ ഹലോ സുബൈദ.
എന്തേ റംല?
ഇതെന്റെ ബാക്കത്തെ വാതിലൊന്ന് തുറക്കിട്ടോ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പൊ.
ആ ആയിക്കോട്ടെ, ഞാൻ തുറക്കാം, ഇജ്ജ് വാ.
ആ ആയിക്കോട്ടെ. ആ റംല, എന്തേ ഇതെന്താ രാത്രിയില് പെട്ടെന്ന് വാതിലുറക്കിന്നൊക്കെ പറഞ്ഞ് വിളിച്ച് എന്ത് കാര്യം എന്താ? ആ സുബൈദ, ഞാൻ ഇപ്പൊ വന്ന എന്താ വെച്ചാല് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ എന്റെ ഒരു ചങ്ങാഴ്ച ഉണ്ടല്ലോ സജിന, ഓളോട് പറഞ്ഞു. ഓളാണല്ലോ ഇവിടുത്തെ ഇഫ്താറിന്റെ ഇതിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കണത്. ഞാൻ തന്നെ അപ്പൊ ഓള് എന്നോട് പറഞ്ഞു, പിന്നെ എന്നോട് ചോദിച്ചാൻ പറഞ്ഞു കടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചു. ഈ സമൂസ, കട്ലറ്റ്, പൊക്കവട അങ്ങനത്തെ കുറെ കടികളുണ്ടല്ലോ. ഏ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയേനി. അങ്ങനെയാണെന്നുണ്ടെങ്കില് ഓല് സാധനം ഇങ്ങോട്ട് എത്തിച്ചു തരും ചെയ്യും, അത് ഉണ്ടാക്കണേനുള്ള കൂലിയും തരും, അതുപോലെ തന്നെ ഇവിടുന്ന് വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. ഞാൻ തന്നെ ഒരു കാര്യം ഇനിയിപ്പോ കിട്ടിയാല് ഈ പത്താം തീയതി ആയാലും ഈ വീടിന്റെ വാടക കൊടുക്കാണ്ട്. ഞാൻ പൈനിപ്പത്താ കാട്ടാതി നിക്കേനി. ഇജ്ജിന്നിപ്പോ രാവിലെ വന്നപ്പോ ഞാൻ ഇവിടെ ഇല്ലേനി, ഞാൻ ആചാരാർക്ക് പോയിക്കേനി, കിറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് കിട്ടുമോന്നുള്ളത് അറിയാൻ വേണ്ടിട്ട് പോയിക്കേനി. ഞാൻ എന്നിട്ട് പേരും നമ്പറൊക്കെ അവിടെ കൊടുത്തുങ്ങാണ്ട് പോന്നിക്കണ്. എനിക്ക് എന്റെ അവസ്ഥ കണ്ടപ്പോഴേ ആകെ ഒരിത്, വാടകയും കൊടുക്കാൻ എല്ലാത്തിനും ഇറങ്ങാലൊക്കെ ഞാൻ പറഞ്ഞ്. അതിലോട് പറഞ്ഞ് എന്നാ നാളെ തന്നെ പിന്നെ ഇത് തുടങ്ങാന്നുള്ളത്. ഞാൻ തന്നെ വലിയൊരു ഉപകാരമാകും ഇനിയിപ്പൊ കിട്ടിയാല്. ആ ഞാൻ എനിക്കൊരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചെങ്ങാണ്ടാണ് ഞാൻ അതാണ് ഇപ്പൊ തന്നെ ഗതികെട്ട് ഓടി വന്നത്. ഇപ്പൊ ഫിനൂനാണെങ്കിൽ എസ് എൽ സി പരീക്ഷ ആണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. മോനൂസാണെങ്കിലോ എന്താ ഇപ്പൊ കഞ്ഞി കൊടുത്തുങ്ങാണ്ടന്നെ പോലെ പോറ്റണത്. പണിയില്ലാഞ്ഞപ്പോ എത്താ കാട്ടുക, ഈ ഒരു മാസത്തില് ഉണ്ടാകൂല. രണ്ടാക്കും കഞ്ഞിയും കൊടുത്തുങ്ങാണ്ട് ഈ റമളാനിൽ ഇങ്ങനെയൊക്കെ കഴിയണത് ഞങ്ങൾ തന്നെ ഉണ്ടാകുള്ളൂ വേണമെങ്കിൽ. അത്രയും ഗതികെട്ടിക്കണ്. എന്റെ കുട്ടികളെ ആലോചിച്ചുമ്പോഴാണ് പാവാണായിട്ട്. ഞങ്ങളെ വാപ്പ പോയാല് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട ഞാൻ നോക്കണത്. എന്നെ അറിയില്ല.
എന്നാ ഞാൻ പറയട്ടെ ട്ടോ ഓളോട്, നാളെ തന്നെ തുടങ്ങന്ന. ഇത് ബേജാറാകണ്ട. ഇജ്ജ് ഏതായാലും പറയട്ടെന്നാ. ഞാൻ ഈ മാസം എന്താ കാട്ടാ വിചാരിച്ച് നിക്കി, ഒറ്റ നിവൃത്തിയില്ലല്ലോ. പാടം കൊടുക്കാക്കാൻ പറ്റൂ. എനിക്കെന്താ പറയണ്ടേ അറിയില്ല. ഞാൻ പോട്ടെട്ടെടി, അപ്പൊ പറയട്ടെ. ഞാൻ പോക, പോയി വരാം. ഞാൻ പോയി വന്ന. അല്ലാ റബ്ബേ, അൽഹംദുലില്ലാ. ഞാൻ ഈ മാസം എന്താ ചെയ്യാ വിചാരിച്ച് നിക്കേന്, ഒരു പണി കിട്ടിയല്ലോ റബ്ബേ, അൽഹംദുലില്ലാ. റമളാന്റെ ബർക്കത്തോണ്ടേക്കാരം, അല്ലെങ്കിൽ എന്താ ചെയ്യാ? ഇതും കൂടി കിട്ടിയില്ലേനെങ്കി ആ പെണ്ണിന് നല്ലത് കൊടുക്ക് റബ്ബേ.